സച്ചിനും രേവതിയുടെയും ജീവിതത്തിലെ അടുത്തൊരു എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാം. ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് ആദ്യം അതുപോലെ തന്നെ വിമല അവിടെ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ശ്രുതി ഭയങ്കര വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ശ്രുതി അടുക്കളയിൽ ചെന്നിട്ട് എന്താ പറ്റി, എന്താ നിൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്, ഒരു ചെറിയ തലവേദനയാണെന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോവുകയാണേ. അപ്പോൾ എന്നാൽ പോയി നീ മുഖം വാഷ് ചെയ്തിട്ട് വാന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അത് കഴിഞ്ഞിട്ട് ശ്രുതി അവർ പോയല്ലോ അല്ലേ, അവർ വന്നില്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ ആ വയസ്സായ സ്ത്രീയും കുട്ടിയില്ലേ, അവരെക്കുറിച്ചാണ് പറഞ്ഞത്. അത് കുറച്ച് സങ്കടത്തോടു കൂടിയാണ് ശ്രുതി പറയുന്നത്. അപ്പോൾ ഈ സച്ചിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ആരെങ്കിലും വീട്ടിൽ കയറ്റി കൊണ്ടുവന്ന് താമസിപ്പിച്ചോളും. ശ്രുതി നീയും പറഞ്ഞില്ലേ അവരോട് നിന്നോട്ടെ എന്നുള്ളത്, എന്തിനാണ് വെറുതെ അവരെയൊക്കെ ഇങ്ങനെ കെയർ ചെയ്യുന്നത്? അവരെക്കുറിച്ച് ഭയങ്കര കെയറിങ് ആയിട്ടൊക്കെ നീ സംസാരിച്ചല്ലോ, ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഹോട്ടലിലേക്ക് പോകുമല്ലോ, കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പറയില്ലേ വാ ഇരിക്ക് കഴിക്കുന്നൊക്കെ, അതൊക്കെ നമ്മൾ ചുമ്മാ മാനേഴ്സിന് വേണ്ടി പറയുന്നതല്ലേ. നമ്മളങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവർ മറുപടി എന്ത് പറയണമായിരുന്നു, കുഴപ്പമില്ല വേണ്ടെന്നല്ലേ പറയേണ്ടത്. എന്നാൽ ഇവരാണെങ്കിലോ ആ പയ്യനെ ഇവിടെ നിർത്തിയിട്ട് 2 ദിവസം താമസിച്ചിട്ടാണ് പോയത്. ഇതുകൊണ്ടാണ് ഞാൻ ആരോടും സിമ്പതി ഒന്നും കാണിക്കാതിരുന്നത്. പിന്നെ 2 ദിവസം നമ്മൾ AC ഒന്നുമില്ലാതെ പുറത്ത് എത്ര കഷ്ടപ്പെട്ടു, മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റാതെ. എന്നാൽ വന്ന ലേഡി ഉണ്ടല്ലോ, അവരാണെങ്കിൽ നന്നായിട്ട് സൂചിച്ചിട്ടല്ലേ പോയത്. അതുകൊണ്ട് അവർക്ക് ഇവിടുന്ന് പോകാനുള്ള മനസ്സും വന്നില്ല. ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോൾ ശ്രുതി എന്താ ശ്രുതി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, സ്വന്തം അമ്മയെക്കുറിച്ചാണല്ലോ പറയുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിച്ചു പോകുന്നത്. പക്ഷേ ശ്രുതിയാണെങ്കിൽ ഇതൊന്നും അറിയാതെയാണ് പെരുമാറുന്നത്. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞത്, ഞാനന്ന് നാട്ടിലേക്ക് പോയില്ല, ഇതൊരു ചെറിയ വീടാണ്, അവിടെ ഒരു AC പോലും ഇല്ല വെക്കാൻ. ഇവിടെ ആണെങ്കിൽ അവർ വന്നപ്പോൾ തനിയൊരു റൂം, AC, ഇതൊക്കെ കണ്ടപ്പോൾ അവർക്ക് നല്ല സന്തോഷമായി കാണും. അവർക്കിതൊരു 5 സ്റ്റാർ ഹോട്ടൽ പോലെ ആയിരിക്കും. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ അവർ ഒരു മാസം തങ്ങിയിട്ടുണ്ടാവുമെന്ന് ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം വരണം. സ്റ്റോപ്പ് ശ്രുതി, ശ്രുതി ജനിച്ചപ്പോൾ തന്നെ AC-യിലാണോ? ഇത് അത്ര വലിയ വീടൊന്നുമല്ല, നീ വലിയ മ്യൂസിയം പോലെ പറയുന്നു. അവരുടെ എമർജൻസി കാരണം അവരോട് നിന്നു എന്നല്ലേ ഉള്ളൂ, നീ നിൻ്റെ ഇഷ്ടത്തിന് സംസാരിക്കണോ? ശ്രുതി ഭയങ്കര ഷൗട്ട് ചെയ്യാണ്, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അപ്പോൾ പിന്നല്ലാതെ പാവങ്ങളാന്ന് വിചാരിച്ചിട്ട് അവരെന്തും പറയുന്നതാണോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെ മോശപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. നിന്റെ സ്വന്തക്കാരെ പറഞ്ഞ പോലെയാണല്ലോ ദേഷ്യപ്പെടുന്നത്. പെട്ടെന്ന് ശ്രുതി എന്തോ പോലെയാണല്ലോ. ശ്രുതിയാണെങ്കിൽ ശ്രുതിക്ക് അറിയാലോ സ്വന്തക്കാർ തന്നെയാണല്ലോ. നീ നിന്റെ മലേഷ്യൻ വീടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ആയിരിക്കില്ല. പക്ഷേ ഇത്രയും ഞങ്ങൾ തരം താഴ്ത്തി സംസാരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ശ്രുതിയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അത് വിട്ടേക്കും, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെന്തിനാ അടി ഉണ്ടാക്കുന്നത്, ആ ഷോപ്പിലേക്ക് പോകാൻ സമയമായെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ അരികെ ചെന്നിരുന്നിട്ട് ശ്രുതി ഞാൻ കാഷ്വലായിട്ട് പറഞ്ഞതാണ്, ഞാൻ ദേഷ്യത്തിലൊന്നും പറഞ്ഞതല്ല, എനിക്ക് പാർലറിൽ കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ട് പറയണം. ശ്രുതി പോയി കഴിഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്താ ഇവൾക്ക് പറ്റിയത്, ഇവളെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഇവളെന്തിനാ ഇത്ര ദേഷ്യപ്പെടുന്നത്? ആദ്യം കെട്ടഴിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. അങ്കിൾ എനിക്കിന്ന് എല്ലാം കാണാമല്ലോ ചോദിക്കുന്നുണ്ടേ. ആദ്യം നിനക്ക് കുറച്ച് സമയത്തിനുള്ളിൽ എല്ലാം കാണാൻ സാധിക്കുമെന്ന് പറയണേ. വിമല ഡോക്ടറെ കാണിച്ചതിന് ശേഷം ചോദിക്കുകയാണ്. വിമല ഡോക്ടർ പറയണം കുറച്ച് സമയത്തിനകം നമുക്ക് കെട്ടഴിക്കാമെന്ന് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് സച്ചി അവരുടെ അടുത്ത് പറയുന്നുണ്ട്, ആദ്യം ഇനി നീ ഇതുപോലെ റോഡിലും ചെന്ന് കളിക്കാൻ നിൽക്കരുത്, അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ തന്നെ പരിക്ക് പറ്റുമെന്ന് പറയുകയാണ്. അതിനുശേഷം വിമലയോട് സച്ചി പറയുന്നുണ്ട്, അമ്മേ 2 ദിവസം വീട്ടിൽ വന്ന് തങ്ങിയിട്ട് പോയാൽ പോരെ എന്നുള്ള കാര്യം. അത് വേണ്ട, അത് ശരിയാവില്ല എന്ന് പറയുകയാണ്. നിങ്ങൾ എൻ്റെ അമ്മ പറഞ്ഞനുസരിച്ച് പറയുകയാണല്ലേ, ഞാനും അവരുടെ മകനാണ്, പക്ഷേ എന്നോട് ഇങ്ങനെ തന്നെയാണല്ലേ നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പം രേവതി പറയുന്നുണ്ട്, നമുക്ക് പകരം ഇത് ശ്രുതിയോ അതോ വർഷമോ അല്ലായിരുന്നെങ്കിലേ വീട്ടിലോട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇവർക്ക് കിട്ടുന്ന മര്യാദ വേറെ ആയിരിക്കും. എന്ത് ചെയ്യാനാണ് ആൻറ്റി, ഞാൻ അറിയുന്ന ആളായി പോയില്ലേ നിങ്ങൾ. വിട്ടേക്ക് രേവതി, ഇതൊക്കെ നമുക്ക് പുതുതായിട്ടുള്ള കാര്യമില്ലല്ലോ. എന്നാലും അമ്മേ 2 ദിവസം നിന്നിട്ട് പോയാൽ പോരെ, അതൊന്നും ശരിയാവില്ല. അവിടെ ഞങ്ങൾ ചെന്നിട്ടേ ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ സിസ്റ്റർ ആണെങ്കിലോ മെഡിസിൻ വാങ്ങാനുള്ള പ്രിസ്ക്രിപ്ഷൻ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. സച്ചി അത് മേടിച്ചിട്ട് ഇപ്പം മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. ഞാൻ മേടിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് കേൾക്കാതെ സച്ചി രേവതിയും കൂടി ചേർന്ന് മെഡിസിൻ വാങ്ങാനായിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അവർ പോയി കഴിഞ്ഞിട്ട് ആദ്യം പറയുന്നുണ്ട് അമ്മ വരുമല്ലോ എന്നുള്ള കാര്യം. അമ്മ വരുമെന്നുള്ള കാര്യം ആദ്യം വീണ്ടും ഇവരോട് ചോദിക്കുകയാണ് കേട്ടോ. അമ്മ വരുമെന്നുള്ള കാര്യമല്ലേ മോനെ പറഞ്ഞത്, കെട്ടഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആദ്യം അമ്മയെ കാണുമെന്ന് രേവതി എന്താ പറയുക ആദ്യം വീണ്ടും പറയുകയാണ്. അവനൊരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് അറിയണ്ട. അപ്പോഴേക്കും ഡോക്ടർ ഒരു സിസ്റ്ററും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. കെട്ടഴിക്കട്ടെ എന്ന് ചോദിക്കുമ്പോഴേക്കും കെട്ടഴിക്കുകയാണ്. കെട്ടഴിച്ചതിന് ശേഷം ആദ്യയോട് പതിയെ കണ്ണു തുറക്കാൻ പറയുന്നുണ്ട്. ആദ്യം പെട്ടെന്ന് കണ്ണു തുറക്കുമ്പോൾ ചെറിയ മങ്ങലുണ്ടാവും. പക്ഷേ തുറന്ന് നോക്കുന്ന സമയത്ത് ആദ്യം കാണുന്നത് ശ്രുതിയെ തന്നെ ആയിരിക്കും കേട്ടോ. അത് കാണുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. തുടർന്ന് ഡോക്ടർ പറയും, സിസ്റ്റർ വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ മരുന്ന് ഉറ്റിക്കും, അത് കഴിഞ്ഞ് ഒരു ടെസ്റ്റ് കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് പറയണേ. വിമല അപ്പോഴേക്കും അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അമ്മ എന്ന് പറഞ്ഞിട്ട് ആദ്യം വിളിക്കുമ്പോഴേക്കും ശ്രുതി കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. ആരും ഒന്നും പറഞ്ഞില്ലെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞില്ലേ മോനെ കാണാനായിട്ട് വരുമ്പോൾ എന്തായാലും അമ്മ ഇനി ആരും എനിക്ക് അമ്മയില്ലെന്നുള്ള കാര്യം പറയില്ലല്ലോ. അമ്മയില്ലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മയായിട്ട് ഞാൻ നിൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് പറയുകയാണേ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവിടെ അങ്ങ് ഇരുത്തുന്നുണ്ട് കേട്ടോ. ഞാൻ അമ്മയുടെ കൂടെ തന്നെ നിന്നിട്ടും ചോദിക്കുമ്പോൾ ആദ്യം അതിനൊരു ടൈം വരും, അപ്പം മോൻ അമ്മയുടെ കൂടെ നിന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. രേവതി വരുന്ന സമയത്ത് ശ്രുതിയും അതുപോലെ തന്നെ ആദ്യം കൂടെ പോയിട്ട് സംസാരിക്കുന്നതാണ് കാണുന്നത്. ശ്രുതി കാണുന്നില്ല നമ്മുടെ രേവതി അവിടെ നിൽക്കുന്നത്. വിമല കാണുന്നുണ്ട്. വിമല എന്നിട്ട് ശ്രുതി അറിയാമല്ലോ രേവതി വന്ന കാര്യം, അത് അറിയിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വിളിക്കുന്നത്. അപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. രേവതി ഒന്ന് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്താ ഇവിടെ? അപ്പോഴേക്കും വിമലയ്ക്ക് എന്താ പറയേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി വിമലയുടെ കൈ പിടിക്കാണ് കേട്ടോ. ഇവർ ബാഗ് എടുക്കാനായിട്ട് മറന്നു, അത് കൊടുക്കാനായിട്ട് വന്നതാണെന്ന് പറയണം കേട്ടോ. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇവർ ബാഗ് എടുക്കാൻ മറന്നെങ്കിലും എന്നെ ഒന്ന് വിളിച്ചാൽ പോരെ, ഞാൻ വന്ന് എടുക്കില്ലെന്ന് പറയാം കേട്ടോ. ഇല്ല, ഞാൻ എന്തായാലും ഈ ഹോസ്പിറ്റലിൽ വന്ന് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന് വേണ്ടി സംസാരിക്കാൻ വന്ന എന്തായാലും കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് സച്ചിയാണെങ്കിലോ ആദ്യം നിനക്ക് കണ്ണ് കാണാൻ വേണ്ടി പറ്റുന്നില്ല, നല്ല കുട്ടിയാന്നൊക്കെ പറഞ്ഞിട്ട് കളിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴേക്ക് രേവതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി, ഞാൻ വരുന്ന സമയത്ത് നീ ആദ്യമായിട്ട് എന്തോ ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവൻ നോർമലായിട്ടാണ് സംസാരിച്ചത്, അല്ല നിങ്ങൾ നല്ല അടുപ്പമുള്ളവർ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് ശ്രുതി ഇവന് ഭക്ഷണമൊക്കെ വാരി കൊടുത്തിരുന്നില്ലേ, അതുകൊണ്ടാണ് അവനിങ്ങനെ ആയത്, അവന് ഭയങ്കര അടുപ്പമായി പോയി ശ്രുതിയോട്. വരുമ്പോൾ എന്താ അമ്മ എന്നൊക്കെ പറയുന്നത് കേട്ടെന്ന് പറയുമ്പോൾ ശ്രുതി പറയുക അവനെ അമ്മയെ ഓർമ്മ വന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും എന്തുകൊണ്ടാണ് ആദിക്ക് അവൻ്റെ അമ്മയെ ഓർമ്മ വന്നെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും എന്തുകൊണ്ടാണ് ആദിക്ക് നിന്നെ കണ്ടപ്പോൾ അമ്മ എന്ന് ഓർമ്മ വന്നെന്നുള്ള കാര്യം വീണ്ടും ചോദിക്കുമ്പോൾ അറിയുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല അറിയില്ല, നീ 2 ദിവസം അവന് ഭക്ഷണമൊക്കെ വാരി കൊടുത്തില്ലേ, അതുകൊണ്ടാണ് അവനങ്ങനെ തോന്നിയത്, അവനങ്ങനെ സ്നേഹം തോന്നിയത്. അപ്പോൾ രേവതിയും പറയുന്നുണ്ട് കുഞ്ഞുങ്ങൾ അങ്ങനെ തന്നെയാണ്, ഒരു ദിവസം നമ്മൾ അവരുമായിട്ട് സ്നേഹത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് നമ്മളോട് നല്ല സ്നേഹമായിരിക്കും. കണ്ടില്ലേ പൗഡർ എടുത്ത് അവൻ 2 ദിവസം കൊണ്ട് തന്നെ അവന് നിന്നോട് നല്ല സ്നേഹമായി. കുഞ്ഞുങ്ങൾക്ക് കപട സ്നേഹമൊന്നും കാണിക്കാൻ അറിയില്ല, അവരുടെ സ്നേഹം ഭയങ്കര നിഷ്കളങ്കമായിരിക്കും, അവരുടെ സ്നേഹം എപ്പോഴും നിഷ്കളങ്കമായിരിക്കും എന്ന് രേവതിയും പറയുകയാണേ. കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അവരുടെ മനസ്സിൽ ഒരിക്കലും കള്ളം ഉണ്ടാവില്ല. അവന് ഡോക്ടറാവണോ എഞ്ചിനീയർ ആവണോ വലുതാവണോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു വയസ്സ് കഴിയുമ്പോൾ അവർ വിചാരിക്കും അവർക്ക് കുഞ്ഞായിട്ട് തന്നെ ഇരുന്നാൽ മതി എന്നുള്ള കാര്യം വിചാരിക്കും. കുഞ്ഞായിരിക്കുമ്പോൾ ഒരു കള്ളവും കപടവും ഒന്നും അവർക്ക് അറിയില്ല. അപ്പോൾ പാവം ഒരു നിങ്ങൾ സ്നേഹത്തോടു കൂടിയാണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ ഇവരറിയാതെ പോകരുത്. നീയാണെങ്കിൽ എൻ്റെ അമ്മയുടെ കൂടെ കൂടിയിട്ട് ഇവനെ പുറത്താക്കാനുള്ള സീനൊക്കെ ചെയ്തില്ലേ, അല്ലെങ്കിൽ ആ കുഞ്ഞിന് ഇതൊന്നും അറിയാനായിട്ട് പോകുന്നില്ല. തുടർന്ന് രേവതിയും പറയുന്നുണ്ട് അത്രയ്ക്കും ആ കുഞ്ഞ് സ്നേഹത്തിന് വേണ്ടി ഏങ്ങുന്നുണ്ട്. നിങ്ങളെന്തായാലും പുറത്ത് പോയിട്ട് ചുറ്റിക്കറങ്ങില്ലേ, ഉടൻ തന്നെ തിരിച്ചു വരാൻ പറയൂ. അതെ, ഇന്നലെ പാൽപാത്രം ശ്രുതി തള്ളിയിട്ടതോട് കൂടിയിട്ട് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് വിട്ടുപോയതാണ്. അമ്മ ഫോൺ ചെയ്യൂ, ഞാൻ അവന് വേണ്ടി സംസാരിക്കുമെന്ന് രേവതി പറയാണ്. അത് വേണ്ട, അവൾ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വന്ന് കിടന്ന് ഉറങ്ങുമായിരിക്കും, പിന്നെ സംസാരിച്ചോളാം, അമ്മ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ വേണ്ട ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവളെ വെറുതെ ശല്യപ്പെടുത്തണ്ടെന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് സിസ്റ്റർ വീണ്ടും വരികയാണ്. ഒരു സ്ലിപ്പൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ പറയും എപ്പോഴാണ് വീട്ടിൽ പോകേണ്ടതെന്ന്. അപ്പോൾ ആ സ്ലിപ്പ് മേടിച്ചിട്ട് പോകുമ്പോഴേക്കും വിമല പറയുക ഞാൻ കെട്ടിക്കോളാം പൈസ വേണ്ട എന്ന് പറഞ്ഞിട്ട് സച്ചി ആ പൈസയും കൊണ്ട് സ്ലിപ്പും കൊണ്ട് പോവാണ്. രേവതി ചോദിക്കാൻ ശ്രുതി നീ ഇപ്പോൾ പോവല്ലേ? ഇല്ല ഞാൻ മാനേജറെ കണ്ടിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോവാണ് സച്ചിയുടെ കൂടെ. അപ്പോഴേക്കും നമ്മുടെ ആദ്യമാണെങ്കിൽ അമ്മയെന്നും പറഞ്ഞിട്ട് വിളിക്കണം, എടാ നീ അവരുള്ള സമയത്ത് അമ്മയെന്ന് പറയാൻ പാടില്ല, മനസ്സിലായല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഹാ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വിമല സച്ചി രേവതി ആദ്യയുടെ മേലെ എന്തോ സ്നേഹമാണെന്നുള്ള കാര്യം കണ്ടില്ലേ, അവരെത്ര നല്ലവരാന്നുള്ളത് കണ്ടില്ലെന്ന് ചോദിക്കുമ്പോഴേക്കും ബില്ലടയ്ക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഇതൊക്കെയാണോ പറയുന്നത്, അമ്മ എന്തിനാ അവരെ കൊണ്ട് അടപ്പിച്ചത്, ഞാൻ പറഞ്ഞല്ലേ അവരോട് അടയ്ക്കണ്ടെന്ന്, പക്ഷെ അവർ കേൾക്കുന്നില്ലല്ലോ. നിനക്ക് സച്ചിയുടെയും രേവതിയുടെ അടുത്തെങ്കിലും ഈ കാര്യങ്ങൾ പറഞ്ഞൂടെ, അമ്മ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, അവർ നല്ലവരാണോ ചീത്തവരാണോ എന്നുള്ളതല്ല, അവരെന്നെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെക്കുറിച്ച് എതിരെ നിൽക്കുകയേ ചെയ്യുള്ളൂ. സച്ചിക്ക് അത് മാത്രം മതി, അവനെന്നെ വീട് വിട്ട് തുരത്തുകയും ചെയ്യും, അമ്മ വിചാരിക്കുന്ന പോലൊന്നും അല്ല അവരെന്ന് പറഞ്ഞിട്ട് അമ്മയോട് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിമല പറയുന്നില്ല, നീ വിചാരിക്കുന്ന പോലെയുള്ള നീയാണ് അവരെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, എനിക്ക് അവരെക്കുറിച്ച് കൂടുതലൊന്നും അറിയേണ്ട ആവശ്യമില്ല, അമ്മ വെറുതെ ഓരോന്ന് വാദമൊന്നും പറയുകയും വേണ്ട, നാട്ടിലേക്ക് പോകാനുള്ള വഴി നോക്കുമെന്ന് പറയാം. അപ്പോഴേക്കും ആദ്യം അമ്മ എന്ന് വിളിച്ച് പറയുമ്പോൾ എന്താ ആദ്യം ചോദിക്കുകയാണ്, അമ്മയും ഞങ്ങളോട് നാട്ടിലേക്ക് വരുമെന്ന് ചോദിക്കുമ്പോൾ മോനെ അമ്മയ്ക്ക് ഇപ്പോൾ കുറച്ച് ജോലിയുണ്ടെന്ന് പറയുകയാണേ. അമ്മേൻ്റെ ബർത്ത്ഡേ വരുമല്ലേ, ആ സമയത്തെങ്കിലും അമ്മ വരുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി എൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറയട്ടെന്ന് ചോദിക്കുമ്പോൾ അയ്യോ രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, എങ്ങോട്ട് വരുന്ന കാര്യമാണോ നീ പറയുന്നത്, അല്ല ഞങ്ങൾ നാട്ടിലേക്ക് പോകുമല്ലോ, അപ്പോൾ രേവതി എൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറയട്ടെ എന്ന് ചോദിക്കുമായിരുന്നു എന്ന് പറയണേ. അപ്പോൾ ശ്രുതിയോടെ നിൽക്കുന്നത് രേവതി ശ്രദ്ധിക്കുന്നുണ്ട്. അല്ല ശ്രുതി നീ ഇതുവരെ പോയില്ലേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി വന്നിട്ടാണെങ്കിൽ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആൻറ്റി എന്താ അങ്ങനെ പറയുന്നത്, അപ്പോൾ ഞാനിതെങ്കിലും ചെയ്യണ്ടേ എന്ന് ചോദിക്കുകയാണേ. പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുമെന്ന് പറയാണ്.
അങ്ങനെ കൊണ്ടുപോകുമ്പോഴേക്കും നിങ്ങൾക്ക് ജോലി ഉണ്ടാവില്ലേ, നിങ്ങൾ പൊയ്ക്കോളൂ, അതൊന്നുമില്ല, ഞങ്ങൾ പോകുന്ന വഴി ബസ് സ്റ്റോപ്പില്ലേ അവിടെ ഇറക്കി വിടാന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോഴേക്കും ശ്രുതി അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ശ്രുതി രേവതിയോട് ചോദിക്കുകയാണ്, അമ്മ എന്തെങ്കിലും അവരുടെ മക്കളെക്കുറിച്ച് പറഞ്ഞോ? അതെന്താ രേവതി നീ അങ്ങനെ ചോദിച്ചത്? അവരുടെ മകളുടെ കാര്യം പറയുമ്പോൾ മാത്രം അമ്മ എന്തൊക്കെയോ ഒഴിഞ്ഞു മാറുന്ന പോലെ തോന്നി, എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് തോന്നി, നല്ല ആളുടെ ചോദിക്കുന്നത്. ഇല്ല, അവരതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, വരൂ വഴിയിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇല്ല ഞാൻ പൊക്കോളാം എന്ന് പറയണം. എന്നിട്ട് രേവതി ശ്രുതി അവർ സച്ചിയാണെങ്കിൽ ആദ്യം എടുത്തുകൊണ്ട് പോകുന്നുണ്ടോ. ആദ്യമാണെങ്കിൽ ശ്രുതിക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ടാറ്റ കൊടുക്കുന്ന സമയത്ത് സന്തോഷമുണ്ടെങ്കിൽ ശ്രുതി ആകെ സങ്കടപ്പെട്ടിട്ടാണ് ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കുക കേട്ടോ. അവർ രണ്ടുപേരും ഡ്രോപ്പ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. രവി എങ്ങോട്ട് പോകാൻ വേണ്ടി റെഡിയാവുകയാണ് കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ കഞ്ഞിയാണ് രവിക്ക് ഉണ്ടാക്കി കൊടുത്തത്. അതിലെന്തൊക്കെയോ മരുന്നൊക്കെ അരച്ചിട്ട് രേവതി ഒരു കഞ്ഞിയാണ് ഉണ്ടാക്കി കൊടുത്തത്. രാവിലെ തന്നെ അച്ഛൻ കഞ്ഞിയാണ് കുടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയാം, രേവതി ഇതിനകത്ത് നന്നായിട്ട് എന്തൊക്കെയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പറയാണ്, എനിക്കും അപ്പോൾ അതിൽ തന്നെ മതിയെന്ന് പറയണം. അയ്യോ ഞാനിത് അച്ഛന് വേണ്ടി മാത്രം ഉണ്ടാക്കിയാണെന്ന് പറയാം കേട്ടോ, എനിക്ക് അങ്ങനെയാണെങ്കിൽ ദോശ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രവി അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് രേവതി എനിക്ക് കാപ്പി വയ്ക്കുമെന്ന് പറയുന്നുണ്ട് ചന്ദ്ര. അങ്ങനെ രവി അങ്ങ് പോവാണ് കേട്ടോ. നിങ്ങൾ ഈ ഡ്രസ്സ് ഇട്ടിട്ടാണോ വാക്കിങ്ങിന് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയാണ്, എൻ്റെ അച്ഛനാണ് വേണമെങ്കിൽ ജീൻസും ടീഷർട്ടും ഇട്ടിട്ട് വാക്കിങ്ങിന് പോകുന്നത്, നിങ്ങൾക്ക് എന്താ കുഴപ്പം? അച്ഛൻ ഞാൻ ട്രാക്ക് സൂട്ടൊക്കെ മേടിച്ചു തരാമെന്ന് പറയണം. ട്രാക്ക് സൂട്ടൊക്കെ ഇട്ടിട്ട് ഇയാൾ വേറെ കല്യാണം കഴിക്കാൻ പോകണമെന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അച്ഛനൊരു കല്യാണം കൂടെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന് കുറച്ച് സമാധാനം കിട്ടുമായിരുന്നു എന്ന് പറയുകയാണെ. അപ്പോൾ സച്ചിയുടെ സംസാരം കേൾക്കുമ്പോഴേക്ക് രവി ചോദിക്കും, നീ എന്തൊക്കെയാടേ പറയുന്നതെന്ന്. അല്ല അച്ഛൻ ഭയങ്കര യൂത്തല്ലേ, അതുകൊണ്ട് പറഞ്ഞാണ്. നീ എന്ത് ചെയ്യാനാണ്, അമ്മയ്ക്കാണെങ്കിൽ അച്ഛനേക്കാൾ കുറച്ചുകൂടെ പ്രായം തോന്നിക്കുന്നുണ്ട്, അച്ഛനൊന്ന് മൂളിയാൽ മതി, അച്ഛന് പെണ്ണ് തരാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടോ ആണോ എന്നൊക്കെ രവി ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല രവി എന്താ മൂളുന്നതെന്ന് ചോദിക്കുന്നുണ്ടേ. അല്ല അങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി അതുപോലെ ശ്രുതിയും പുറത്തേക്ക് വരുന്നുണ്ട്. നീ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ അച്ഛന് പെണ്ണ് കണ്ടുപിടിക്കുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അത് നല്ല ഐഡിയ ആണല്ലോ ആ എന്ന് പറഞ്ഞിട്ട് തിരക്കട്ടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് വേറെ സംസാരമൊന്നും വേണ്ടെന്ന് പറയുകയാണേ. അതിനുശേഷം അപ്പോഴേക്കും ചന്ദ്ര, നിങ്ങളെങ്ങോട്ടാണ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. ഞാൻ രാവിലെ തന്നെ കല്യാണത്തിനെന്ന് പറയുമ്പോഴേക്കും സൂപ്പർ ഐഡിയ അച്ഛാ, അച്ഛൻ അങ്ങനെയാണെങ്കിൽ ഞാൻ കൈയെഴുത്ത് ഒപ്പിട്ട് തരാം അച്ഛാ. അപ്പോൾ രവി പറയുന്നുണ്ട്, ഫ്രണ്ടിൻ്റെ മകളുടെ കല്യാണത്തിനാണ് പോകുന്നത്, അല്ലാതെ എൻ്റെ കല്യാണം അല്ലാന്ന് പറയുകയാണേ. അപ്പോഴേക്കും സച്ചി പറയും, ഓ അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രിപ്പ് പോവാണല്ലേ, ഇത് നല്ല കാര്യമാണ് അച്ഛാ. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുന്നത് വളരെ നല്ലത്, അച്ഛൻ്റെ മനസ്സിന് നല്ലൊരു സന്തോഷം ഉണ്ടാവും. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എപ്പോൾ നോക്കിയാലും ഈ അമ്മയുടെ അലറൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അവൻ എന്നെയാണ് കറങ്ങി ചുറ്റി പറയുന്നത്. ഏ അല്ല അച്ഛാ, ഞാൻ നേരെ തന്നെ അമ്മയെ പറഞ്ഞു, നീ ഒന്ന് മിണ്ടാതിരിക്കടാ, നിങ്ങൾ രണ്ടുപേരും രാവിലെ തന്നെ പറഞ്ഞ് പറഞ്ഞ് കയറിപ്പോവാണല്ലേ, ഞാൻ പോയാൽ രാത്രി വരുവാണെന്ന് പറയണം, ഇപ്പം നിങ്ങൾ പോയിട്ട് രാത്രി വരുമെന്നുള്ള കാര്യമോ? അപ്പം നിങ്ങൾ ഇത്ര നേരം എന്ത് ചെയ്തിരിക്കുകയാണ്? അത് ഫ്രണ്ട്സിൻ്റെ കൂടെ ചുറ്റിക്കറങ്ങി സന്തോഷമായിട്ട് വരും, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നില്ലേ? അച്ഛനൊരു കാര്യം ചെയ്യ്, അവിടെ ചെന്ന് റൂം എടുത്തിട്ട് മെല്ലെ വന്നാൽ മതി, ഞാൻ രാത്രി വരുമെന്നല്ലേ പറഞ്ഞത്. രേവതി ഞാൻ പോയിട്ട് വരാം, ചന്ദ്ര പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പോഴേക്ക് ചന്ദ്ര പറയും, എല്ലാവർക്കും ചായ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. രേവതി അടുക്കളയിലേക്ക് പറഞ്ഞു വിടുകയാണ്.
അപ്പോൾ ശ്രുതിയും കൂടെ ബിസിനസ്സൊക്കെ പറയാം കേട്ടോ. നിനക്കൊന്ന് പാർലറിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ ആ പോകണം, എനിക്കൊരു ഡീലറെ കാണാൻ വേണ്ടി പോകണം, നീ ഒന്ന് കടയിൽ നോക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ചന്ദ്ര ഇടയിൽ കയറിയിട്ട് നിൻ്റെ കട ശ്രുതി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ പാർലർ ആരാ നോക്കുക, ഞാനിപ്പോഴല്ലേ അമ്മേ ബിസിനസ് തുടങ്ങിയത്, അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒറ്റയ്ക്കായിട്ടുള്ള പ്രശ്നമാണ്, അതുകൊണ്ട് പറ്റില്ല ശ്രുതി നീ ഇവൻ്റെ ഷോപ്പിലേക്ക് പോയിക്കോ, ഞാൻ പാർലർ നോക്കിക്കോളാം എന്ന് പറയാണ്. ശ്രുതിയാണെങ്കിലോ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് കാപ്പിയെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതിയുടെ പാർലർ അല്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ആൻറ്റി അതല്ല എൻ്റെ ശ്രുതി, ഞാൻ പാർലർ നോക്കിയാൽ ശരിയാവില്ലെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി മനസ്സ് വിചാരിക്കുന്നുണ്ട്, അപ്പോൾ പാർലറിൻ്റെ ഓണർ ഞാനല്ല എന്നുള്ളത് ആൻറ്റി അറിയില്ലേ, അതുകൊണ്ട് തന്നെ ആൻറ്റി നോക്കണ്ട, എനിക്കറിയാലോ എന്ത് കഷ്ടപ്പെടാൻ, ഞാൻ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയല്ലേ, അതുകൊണ്ടല്ല ആൻറ്റി, അതൊക്കെ വലിയ ക്ലയൻസൊക്കെ ഒന്നും വരത്തില്ല, എൻ്റെ സ്റ്റാഫുകൾ തന്നെ നോക്കിക്കോളും, അവിടെ ചെന്ന് ആൻറ്റിക്ക് വെറുതെ ബോറടിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുകയാണേ. അങ്ങനെ ഇവർ സംസാരിക്കുന്നതിനിടയ്ക്ക് ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. സച്ചി സച്ചി എന്ന് വിളിക്കണം. അപ്പോഴേക്ക് സച്ചി പുറത്തേക്ക് വരുന്നതാണ്. സച്ചിയുടെ ഒരു ഫ്രണ്ടാണ്. എന്നിട്ട് അവരെ കൂട്ടിയിട്ട് ഉള്ളിക്കൊണ്ടിരുത്തുന്നുണ്ട് കേട്ടോ. അമ്മേ സുഖമാണോ, ഞാൻ സച്ചിയുടെ ഫ്രണ്ടാണ്, പണ്ട് വീട്ടിൽ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഒരു താല്പര്യമില്ലാത്ത പോലെ ഹാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും സോഫയിലിരുന്ന് സംസാരിക്കണം. ശ്രുതിയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ഫ്രണ്ട് കാണുന്നുണ്ട്. ഇത് നിൻ്റെ ഏട്ടൻ ശ്രുതിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതെ ചേട്ടാ, പണ്ട് നമ്മൾ ക്രിക്കറ്റ് കളിച്ചിരുന്നൊക്കെ ഓർമ്മയുണ്ടോ? ആ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതിയും പറയുന്നുണ്ട്. ഓ ശ്രുതി ക്രിക്കറ്റൊക്കെ കളിക്കുന്നുള്ള ശ്രുതി ചോദിക്കുമ്പോഴേക്കും ആ അതൊക്കെ പണ്ട് ചെറുപ്പത്തിൽ, ഇപ്പോൾ എവിടെ അതിനൊക്കെ സമയം, ഞാൻ വലിയ ബിസിനസ് മാനല്ലേ എന്നൊക്കെ പറയുകയാണേ. ഓ ബിസിനസ്സാണോ, എന്ത് ബിസിനസ്സാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് സിറ്റിയിലൊരു പാത്രക്കട നടത്തുന്നുണ്ടെന്ന് പറയുകയാണെ. അത് ഹോം അപ്ലയൻസസിൻ്റെ ഷോറൂമാണെന്ന് പറയാം. എല്ലാം ഒന്ന് തന്നെ, എങ്ങനെ പോകുന്നുണ്ട് നിൻ്റെ ജീവിതമൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ആ പിന്നെ രേവതി വിളിക്കുകയാണ്. ഇത് മഹേഷാണെന്നും അതുപോലെ ക്ലാസ്സിൽ പഠിച്ചാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്താണ് കേട്ടോ. ആഹാ നിങ്ങളുടെ കല്യാണത്തിന് വരാൻ പറ്റിയില്ല, ഇവൻ എന്നോട് പറഞ്ഞില്ല എന്ന് പറയാം, ഞാൻ തന്നെ അറിഞ്ഞിട്ടില്ലാണ് എൻ്റെ കല്യാണം നടന്നത്, അതൊരുത്തനൊപ്പിച്ച പണിയാണെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ നോക്കുന്നുണ്ട്. അത് വിട്, രേവതി ഒരു കോഫി ഉണ്ടാക്കി കൊണ്ടുവരുമ്പോഴേക്കും കോഫി വേണ്ട വെള്ളം കൊണ്ടുവന്നാൽ മതി എന്ന് ഫ്രണ്ട് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കല്യാണ കത്തെടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്താ കല്യാണ കത്തോ, നീ കല്യാണം കുറച്ച് കഴിഞ്ഞാൽ സെറ്റിലായതിന് ശേഷമേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ. എൻ്റെ കല്യാണം അല്ലടാ, ചേട്ടൻ്റെ കല്യാണമാണോ? ഓ അവൻ്റെ ആണോ, ഇതേതോ വേറെ ഏതോ പെണ്ണാണല്ലോ, നീ വേറെ പെണ്ണുമായിട്ട് എന്താ പറയുക ഇതായിരുന്നില്ലേ, അതൊക്കെ പ്രശ്നമായിരുന്നു, അതൊക്കെ അച്ഛനും അമ്മയും കണ്ടെത്തിയ പെണ്ണാണെന്ന് പറയുകയാണെങ്കിൽ. അതിനുശേഷം കല്യാണ ദിവസം പിന്നെ ആ പെണ്ണ് നിൻ്റെ തലയിലാവും, അതുകൊണ്ട് തന്നെ നീ ഇതിങ്ങനെ ചെയ്യണം നല്ലതെന്ന് പറയാം, നീയാണ് പെടാൻ പോകുന്നതെന്ന് പറയാണ് കേട്ടോ, നിൻ്റെ ലൈഫ് മൊത്തം കൊളാവും എന്നൊക്കെ പറയണം. അപ്പോൾ നമ്മുടെ രേവതിക്ക് ഭയങ്കര വിഷമമാവുകയാണ്. എന്താ രേവതി നീ ഇങ്ങനെ പറയുന്നത്, എനിക്ക് നീ കുറച്ച് ഉഷാറായിട്ട് നിന്നോ സച്ചി, എല്ലാം നിനക്ക് തമാശയാണല്ലേ, നിങ്ങളെല്ലാവരും കുടുംബത്തോടെ വരണം കേട്ടോ. അപ്പോഴേക്ക് രേവതിക്ക് നല്ല വിഷമമായി കേട്ടോ. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല ഈ സച്ചി എന്താ വരണവരുടെ മുമ്പിൽ വെച്ച് ശ്രുതി ഇങ്ങനെ നാണം കെടുത്തി സംസാരിക്കാൻ ചോദിക്കുമ്പോൾ നീ അവൻ പറയുന്നത് കേട്ടില്ലേ, ഇവനെയല്ല നാണം കെടുത്തിയത്, കല്യാണത്തിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ തൊലഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്ന് മനസ്സിലായിക്കൂടെ ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നുള്ളത്. അത് രേവതി കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേവതിയെക്കുറിച്ച് നോക്കി ചിരിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായെന്ന് പറഞ്ഞിട്ട് ആഘോഷമൊക്കെ നടത്തിയെന്ന്, എന്തൊക്കെ പറച്ചിലായിരുന്നു, എന്നിട്ട് മാറ്റി മാറ്റി പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ ആട്ടമൊക്കെ ആടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ അവളുടെ മനസ്സിൽ കണ്ടില്ലേ പുറത്ത് വന്നത്, തലയിൽ കെട്ടിവെച്ചെന്നും പെട്ടു എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ. ഇതാണ് ഇവിടെ ഇവരുടെ ലക്ഷണം.
ഇവളാണെങ്കിൽ കടം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവളെ കൂടെ ജീവിക്കുന്നത്. അപ്പോഴേക്ക് ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. രേവതിയെ കളിയാക്കാൻ കിട്ടിയ അവസരമില്ല, അത് നല്ലപോലെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി അടുക്കളയിൽ പോയിട്ട് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ അവർ പറഞ്ഞു വിട്ടതിന് ശേഷം രേവതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. രേവതിൻ്റെ ഫ്രണ്ട് വന്നിട്ട് അവൻ്റെ ഏട്ടൻ്റെ കല്യാണമാണ്, നീ ഒന്ന് ഓർമ്മപ്പെടുത്തണേ, നമുക്ക് രണ്ടുപേർ കൂടെ ഞാൻ ഒരുമിച്ച് പോകാമെന്ന് പറയാം കേട്ടോ. ഞാൻ എവിടേക്കും വരുന്നില്ല, നിനക്ക് ജോലിയുണ്ടല്ലോ, ഓക്കെ ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാമെന്ന് പറയാം കേട്ടോ. നീ എനിക്ക് ട്രിപ്പിന് പോകണം, ഞാൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോൾ സച്ചി ഒരിക്കലും രേവതി മനസ്സിൽ വിചാരിച്ചിട്ട് ചെയ്തതൊന്നും അല്ല കേട്ടോ, ചുമ്മാ കാഷ്വലായിട്ട് പറഞ്ഞതാണ്. അങ്ങനെ കൈ കഴുകിയിട്ട് ഇരിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും നമ്മുടെ രേവതി പറയാണ്, ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയെന്ന് ചോദിക്കുമ്പം രേവതി അരച്ചിട്ടില്ല എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഉപ്മാവ് ഉണ്ടാക്കുക, നീ ഉപ്മാവ് നന്നായിട്ട് ഉണ്ടാക്കുമല്ലോ, അതിന് റവയില്ലെന്ന് പറയണേ. അപ്പോൾ നീയല്ലേ പറഞ്ഞത് കുറച്ച് മുമ്പ് ദോശ ഉണ്ടാക്കി തരാമെന്നുള്ളത്, ആ മാവുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ രേവതിയുടെ സംസാരത്തിൽ എന്തൊക്കെയോ ഭാവവ്യത്യാസം സച്ചിക്ക് തോന്നുന്നുണ്ട്. നീ എന്ത് പറഞ്ഞാലും എന്താ ഇങ്ങനെ എതിർത്ത് സംസാരിക്കുന്നത്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലയെന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഹോട്ടലിൽ പോയി കഴിക്കണമെന്നാണോ നീ പറയുന്നത്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിനക്ക് എന്താ പെട്ടെന്ന് പറ്റിയത്, ഇത്ര നേരം കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇപ്പം എന്താ മുളക് കടിച്ച പോലെ നിൽക്കുന്നതെന്ന് പറയണേ. എൻ്റെ മുഖം എൻ്റെ ഇഷ്ടം, ഞാൻ എങ്ങനെ വേണമെങ്കിലും പിടിക്കും, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ചെയ്തതെന്ന് പറയണം. അപ്പോഴേക്ക് ചന്ദ്രമതി എന്താ ഇവിടെ നിന്നൊരു കഥാപ്രസംഗം, നീ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോന്ന് ചോദിക്കുകയാണ്. എന്താ ഭക്ഷണം ഉണ്ടാക്കിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് പറയുകയാണേ. അപ്പോൾ ഇത്രയും നേരം നീ ഒന്നും ഉണ്ടാക്കാതെ എന്ത് ചെയ്യായിരുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അമ്മ പറഞ്ഞ കാര്യത്തിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു പക്ഷേ അമ്മ പറഞ്ഞത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട് ഇവരെന്താ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ആണെങ്കിൽ കരഞ്ഞ പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ പോകുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, രേവതി എനിക്കിന്ന് ദോശ മതിയെന്ന് പറയുന്നുണ്ട്, ഞാനിന്ന് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഈ സമയമാകുമ്പോൾ എല്ലാം ഉണ്ടാക്കുന്നില്ലേ, ഇന്ന് ഞാൻ ചെയ്തില്ല എന്നാണ് പറയുന്നത്. എന്താ രേവതി ഇങ്ങനെ പറയുന്നത്, ശ്രുതിക്ക് ഒരു ക്ലയൻറ്റിനെ കാണാൻ വേണ്ടി പോകണം, ഭക്ഷണം കഴിക്കാതെ എങ്ങനെ പോവുക, നിങ്ങൾ കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, ഒന്നും ഉണ്ടാക്കിയില്ലെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, ഞങ്ങൾ പുറത്ത് പോയിട്ട് കഴിക്കുമായിരുന്നില്ലേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഉണ്ടാക്കാത്ത ദിവസം ഞാൻ നേരത്തെ പറയാം, ഞങ്ങൾ ഓർഡർ ചെയ്യുമെങ്കിലും ചെയ്യുമല്ലോ. എന്തിനാ രേവതി ഇങ്ങനെയൊക്കെ ചെയ്തത്, ഞാൻ എന്ത് ചെയ്തു എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഫ്രിഡ്ജിലാണെങ്കിൽ പച്ചക്കറികളെല്ലാം ഉണ്ട്, നിങ്ങളൊക്കെ ABC ജ്യൂസൊക്കെ ഉണ്ടാക്കി കഴിക്കാറുള്ളതല്ലേ, പിന്നെന്താ നിങ്ങളിവിടെ ആരും തടുക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണേ. അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവിടെ നിൽക്കണേന്ന് പറഞ്ഞിട്ട് ചന്ദ്ര വിളിക്കാൻ കേട്ടോ. അത് കേട്ടിട്ട് ഇവരും വായും പൊളിച്ച് നിൽക്കുന്ന കണ്ടില്ലേ. അല്ല സച്ചി, നിങ്ങളെന്താ ഓവറാക്കി പറയുന്നത്, ഇനി ഇങ്ങനെ വിശപ്പോട് കൂടി ഞാൻ മീറ്റിങ്ങിന് പോകുന്നത്, പിന്നെ ഞാനെങ്ങനെ എനർജിയായിട്ട് ഡീലറെ പോയി കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിന്നെപ്പോലെ സാധാരണ ആളല്ല, ബിസിനസ് മാനാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ഇവരെന്താ പറഞ്ഞെന്നുള്ളത് നിനക്ക് നീ കേട്ടോ, എന്താ കാര്യം? അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ തല താഴ്ത്തുന്നുണ്ട്, എന്തോ കാര്യം പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. പിന്നെ അപ്പോൾ ശ്രീകാന്ത് വർഷം വരുന്നുണ്ട്, എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, എന്താ എന്നുണ്ടാക്കിയെന്ന് ചോദിക്കുമ്പോഴേക്ക് ചന്ദ്രമതി പറയുന്നുണ്ട്, ഇന്ന് കാലി പാത്രമാണ് ഉണ്ടാക്കിയത്, ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതെന്താ ഇവള് വലിയ മഹാറാണിയായിട്ടുണ്ട്, അതുകൊണ്ട് ഇവളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോഴേക്കും വർഷവും ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചി എന്താ ശരീരത്തിന് സുഖമില്ലേ? അപ്പോൾ അവളുടെ ശരീരത്തിന് എന്ത് കുഴപ്പമുള്ളത്, നമ്മളെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്നുള്ളതാണല്ലോ അവളുടെ ലക്ഷ്യം.
അല്ലെങ്കിലും ആരുടെ ഞാൻ ഭക്ഷണം കഴിക്കാമെന്നു പറഞ്ഞത്? നിങ്ങൾക്ക് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കഴിച്ചോ, ബാക്കിയുള്ളവർ ഹോട്ടലിൽ നിന്ന് കഴിച്ചോ. എന്താണ് നീ എല്ലാവർക്കും ഓർഡർ ഇടുക ചന്ദ്രമതി ചോദിക്കും. ഞാൻ ആർക്കും ഓർഡർ ഇടുകയല്ല അമ്മേ, ഇവിടെ എനിക്കാണ് എല്ലാവരും ഓർഡർ ഇടുന്നത്. അതുണ്ടാക്കിത്താ ഇതുണ്ടാക്കിത്താന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടാണോ ഞാൻ നിൽക്കുന്നത്? അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ ഉണ്ടാക്കാത്തതല്ല പ്രശ്നം, നിങ്ങൾ ഉണ്ടാക്കില്ലെന്ന് ആദ്യം ആദ്യം പറയായിരുന്നെങ്കിൽ ഞങ്ങൾ പോയിട്ട് കഴിക്കുമായിരുന്നു എന്ന് പറയുകയാണ്. ഇപ്പോൾ ടൈം വേസ്റ്റ് ആണെന്ന് പറയുകയാണെ. ഇപ്പോൾ ഒരു ബിസിനസ്മാനായി ഞാൻ എങ്ങനെയാണ് ഇവിടെ താമസിക്കുന്നതെന്നോ എൻ്റെ കാര്യങ്ങൾ എന്താ നടക്കുന്നതെന്നോ ആർക്കും ഒന്നും അറിയണ്ടെന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചങ്ങ് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിനക്ക് സമാധാനമായല്ലോടി, അവരെ പോയി ഹോട്ടലിൽ നിന്ന് കഴിക്കാനല്ലേ പോകുന്നത്, പിന്നെന്താ പ്രശ്നം? ചന്ദ്രമതി രേവതിക്ക് നേരെ വീണ്ടും അടുക്കുന്നുണ്ട്. ചേച്ചിക്ക് എന്തോ മൂഡ് ഓഫ് ഉണ്ട്, അമ്മയ്ക്ക് ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഒന്നും സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. രേവതി ചേച്ചി ഇന്നൊരു ദിവസം റെസ്റ്റ് എടുത്തോളൂ, ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്തോളാം എന്ന് പറയണം, ആൻറ്റിക്കും കൂടി ചേർത്ത് ഞാൻ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വർഷ പറയാണ് കേട്ടോ. അത്രയും കാര്യങ്ങൾ കാണിക്കുന്നത് എനിക്കിപ്പോഴും സമാധാനമായല്ലോ എന്ന് രേവതിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. പൈസ ചിലവാകുന്നത് കാണുമ്പോൾ നിനക്ക് സമാധാനം, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കണമെങ്കിലും പൈസ ചിലവാകില്ലേ? എന്ത് പറഞ്ഞാലും നിനക്ക് തറുതലയാണല്ലേ, നീ ഒന്ന് പോയി ഇവളെ ഡോക്ടറെ കാണിക്കാൻ നന്നായിരിക്കും, ഇവളും ആടാൻ വേണ്ടിയിട്ട് തുടങ്ങി എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്.